കുട്ടികളെ, ഇന്ന് അടിപൊളി വൈബുള്ളൊരു വീഡിയോ ആണ് കേട്ടോ നിങ്ങളുടെ മുമ്പിൽ ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. കണ്ടോ, കാണുമ്പോൾ തന്നെ കണ്ണിനും കാതിനും അടിപൊളി വൈബാണ് കേട്ടോ. പിന്നെ അതുകൂടാതെ അടിപൊളി നമ്മുടെ പയ്യൻസും കൂടെയുണ്ട് കേട്ടോ. അങ്ങനെ രാവിലെ ഞങ്ങൾ പുറപ്പെട്ടു. എങ്ങോട്ടാണെന്നൊക്കെ അത് മെല്ലെ പറയാം കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ അത് ഞങ്ങൾക്ക് വിശക്കാൻ തുടങ്ങി കേട്ടോ. വിശപ്പെന്നൊക്കെ പറഞ്ഞ് സഹിച്ചിട്ടങ്ങ് പോകാമെന്നൊക്കെ പറയുന്നത് സാധിക്കുന്നൊന്നും കാര്യമല്ല. അങ്ങനെ ഞങ്ങൾ തളിപ്പറമ്പ് എത്തി കേട്ടോ. തളിപ്പറമ്പ് നമ്മൾ ബാംബു ഷോപ്പിലാണ് കയറിയത്. ഞാനുണ്ട്, സുജാമേരി ടീച്ചറുണ്ട്, അതുപോലെ തന്നെ പുഷ്പ ടീച്ചറുണ്ട്, പുഷ്പവല്ലി ടീച്ചറുണ്ട്, പിന്നെ ഷൈബ ടീച്ചറുണ്ട്, പിന്നെ ഗിരീഷ് ചേട്ടനുണ്ട്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി കയറി എന്നതാ വേണ്ടേ എന്നതാ വേണ്ടതെന്ന് അപ്പുറത്തും ഇപ്പുറത്തും ചോദിച്ചു. ഷെയർ ചെയ്യാമെന്നൊക്കെ വിചാരിച്ചിട്ട് ഒരു പ്ലേറ്റ് പൂരി അങ്ങോട്ട് ഓർഡർ ചെയ്തു. പിന്നെ അതുകൂടാതെ ഒരു പ്ലേറ്റ് വെള്ളയപ്പം ഓർഡർ ചെയ്തു. അതുപോലെ തന്നെ പ്ലേറ്റ് ഒട്ടും കാലിയാക്കണ്ടല്ലോ, കാലിയായാലും വേണ്ടില്ല നിറക്കാമെന്ന് വിചാരിച്ച് ഒരു പ്ലേറ്റ് കടലക്കറി ഓർഡർ ചെയ്തു. അതുപോലെ നമ്മുടെ ബാജിക്കറി. ഇതൊക്കെ അങ്ങോട്ട് അടിച്ച് പൊളിച്ച് തിന്നു കഴിഞ്ഞതിന് ശേഷം അത് അതിൻ്റെ പുറത്ത് നല്ല സ്പോട്ടാണ് കാണുന്നത്. നമുക്ക് ഫോട്ടോ എടുക്കാൻ നല്ല ഒന്നാന്തരം വൈബാണ് കേട്ടോ. ഇറങ്ങി തിരിച്ച് പടപടപടാന്ന് അങ്ങോട്ട് ഫോട്ടോ എടുക്കാൻ തുടങ്ങി. ഫോൺ ഇഷ്ടം പോലെ അങ്ങോട്ട് കയ്യിലിരിക്കുമ്പോൾ ഈ ഫോട്ടോ എടുക്കുന്നൊരു റെസ്റ്റ് ഉണ്ടാവില്ലെന്നേ. അങ്ങനെ നല്ല ഒന്നാന്തരം അതാ നമ്മുടെ സിനിമാ സ്റ്റാറും കൂടിയായ പുഷ്പ ടീച്ചർ ഒന്നാന്തരം കൊടക്ക് കൊട കറക്കൽ മത്സരത്തിലൊക്കെ ഏർപ്പെട്ടു. അത് കഴിഞ്ഞപ്പോൾ അതാ നമ്മുടെ ട്രാവൽ ക്ലബിൻ്റെ പയ്യന്മാരുടെ പയ്യൻസിൻ്റെ വണ്ടി വന്നിരിക്കുന്നു കേട്ടോ. അവരുടെ ബസ് അങ്ങോട്ട് വന്നു. ഞങ്ങൾ ഒന്നാന്തരമായിട്ട് അതിൽ കയറിയിരുന്നു. അപ്പോൾ അതാ നമ്മൾ കയറിയപ്പാട് തമ്മിൽ ഇതിലുള്ള ആൾക്കാർ തമ്മിൽ പരസ്പരം പരിചയപ്പെടുന്നൊരു പ്രോസസ്സുണ്ടല്ലോ. നമ്മൾ എവിടെ പോയാലും നമ്മൾക്ക് ഒരു പരിചയം ഉണ്ടാവണം. ദാ ഇവനാണ് കേട്ടോ നമ്മുടെ ഉശിരൻ കുട്ടി. അങ്ങനെ ഉശിരൻ കുട്ടികളും ഉശിരൻ പെൺകുട്ടികളും ആൺകുട്ടികളും ഒക്കെ നല്ല ഒന്നാന്തരം കുട്ടികളാണ് കേട്ടോ. തകർപ്പൻ പരിപാടികളും കൊണ്ട് കാണും കേട്ടോ ഇവർ പോകുന്നത്. അങ്ങനെ പകുതി energy ഇവരിൽ നിന്ന് മേടിക്കുക എന്നുള്ള ലക്ഷ്യമാക്കിയാണ് കേട്ടോ ഞങ്ങൾ ഇവരുടെ കൂടെ അങ്ങോട്ട് വണ്ടിയിൽ കയറിയത്. അങ്ങനെ പിന്നെ എന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പരിചയപ്പെടുത്തി കഴിയുമ്പോൾ ഒരു ബലം ഒന്നും കൂടി അങ്ങോട്ട് ബലം വെച്ച് വെക്കൂലോ. അതുകൊണ്ടാണ് കേട്ടോ ഫസ്റ്റ് ആ പരിചയപ്പെടുത്തുന്ന ഒരു പ്രോസസ്സ്. അങ്ങനെ പാലക്കാട്, കോഴിക്കോട്, കോട്ടയം, കണ്ണൂർ, പിന്നെ അതുപോലെ മാനന്തവാടി, മലപ്പുറം എന്ന് വേണ്ട എല്ലാ ജില്ലകളിലും കൂടിയുള്ള ആൾക്കാർ കാണും കേട്ടോ ഈ ട്രാവൽ ക്ലബിൻ്റെ കൂടെ ടൂർ എന്നുള്ളത്. പിന്നെ ഞങ്ങളങ്ങോട്ട് ഇറങ്ങി തിരിച്ചു കേട്ടോ. ഒന്നാം തരം ഡാൻസായിട്ട്, ഡാൻസ് എന്നൊക്കെ പറഞ്ഞാൽ പൂരം ഡാൻസ് തന്നെ. ഞങ്ങൾ മാക്സിമം അങ്ങോട്ട് ഡാൻസ് ചെയ്തങ്ങോട്ട് എൻജോയ് ചെയ്തു കേട്ടോ. അതിനിടയ്ക്ക് ഞാനൊന്ന് വീഴുകയും എൻ്റെ ചുരിദാർ കുറച്ച് കീറുകയൊക്കെ ചെയ്തു കേട്ടോ. അതെനിക്ക് ഇച്ചിരി വിഷമം വന്നെങ്കിൽ പോയിട്ടിപ്പം ഡാൻസ് കളിച്ചില്ലേ എന്ന് ഞാനും വിചാരിച്ചു. അങ്ങനെ അടിപൊളിയാക്കി കേട്ടോ. അങ്ങനെ നമ്മൾ ഏകദേശം നമ്മൾ പോകേണ്ട സ്ഥലത്ത് എത്തുന്നവരെ അങ്ങോട്ട് ഡാൻസ് കളിച്ചു. ഇതാ നമ്മുടെ മഞ്ഞത്തവളക്കുട്ടിയില്ലേ, ഇവനൊക്കെ ഭയങ്കര എനർജറ്റിക് ട്രാവൽ ക്ലബിൻ്റെ നേതാവാണ് കേട്ടോ. ഇവരുടെയൊക്കെ ടൂറ് പോകുന്നത് നല്ലൊരു അനുഭവം, നല്ല ഒന്നാം തരം കെയറും ഒക്കെയാണ് കേട്ടോ. അതുകൊണ്ട് നമുക്ക് വിശ്വസിച്ച് ട്രാവൽ ക്ലബിൻ്റെ കൂടെ ടൂറ് പോകാം കേട്ടോ. ആർക്കെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ ഞാനൊരു മോട്ടിവേഷനും കൂടിയായി പറഞ്ഞതാണ് കേട്ടോ. ഞങ്ങളുടെ അനുഭവം ബെസ്റ്റായിരുന്നു. പിന്നെ പുള്ളി പുള്ളി ബനിയനിട്ട ഡാൻസ് കളിക്കുന്ന കുട്ടി ഉണ്ടായിരുന്നല്ലോ, ഫിലിമിലൊക്കെ വർക്ക് ചെയ്യുന്ന കുട്ടിയാണ് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ.
പിന്നെ അതാ അതൊക്കെ കഴിഞ്ഞ് ഡാൻസൊക്കെ കഴിഞ്ഞ് എത്തുമ്പോഴത്തേക്കും എല്ലാവർക്കും വിശക്കാൻ തുടങ്ങി കേട്ടോ. ഞങ്ങൾക്ക് വിശപ്പ് വന്നില്ല, കാരണം നമ്മുടെ പൂരിയൊക്കെ നമ്മുടെ വയറ്റിൽ കിടന്ന് ദഹിച്ചിട്ടില്ല ഡാൻസ് കളിച്ചാലും. അങ്ങനെ ഇതാ നമ്മുടെ പുഷ്പവല്ലി ടീച്ചർ തന്നെ സ്റ്റാർട്ട് ചെയ്തു, ഗിരീഷ് ചേട്ടനും വീണ്ടും സ്റ്റാർട്ട് ചെയ്തു. അതതാ നമ്മുടെ പുതുക്കൈ സ്കൂളിലെ എച്ച് എം ആയ സുജാമ ടീച്ചറും സിനിമാ നടിയായ പുഷ്പയും ഷൈബ ഉദുമ സ്കൂളിലെ ടീച്ചറായ ഷൈബ ടീച്ചറും എല്ലാം കൂടി മത്സരിച്ച് അങ്ങോട്ട് ബിരിയാണി പിടിക്കുകയാണ് കേട്ടോ. പിന്നെ ഇതാ ഈ ഹാളിലുണ്ടായിരുന്നവരൊക്കെയാണ് കേട്ടോ നമ്മുടെ കൂടെ ടൂറിനായിട്ട് നമ്മുടെ വണ്ടിയിലുണ്ടായത്. ട്രാവൽ ക്ലബിൻ്റെ ടീമാണ് കേട്ടോ. എല്ലാവരും വർക്ക് ചെയ്യുന്ന വർക്കേഴ്സൊക്കെയാണ് കേട്ടോ. എല്ലാവരും പേഴ്സണായിട്ട് തന്നെ ഇങ്ങനെ ടൂറൊക്കെ പോയി ആസ്വദിച്ച് ടൂറൊക്കെ ചെയ്യുന്ന കുട്ടികളാണ് കേട്ടോ. ഇതാ ഞങ്ങളങ്ങനെ പറന്ന് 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 ഞങ്ങളങ്ങനെ പൈതൽ മലയിലെത്തി കേട്ടോ. പൈതൽ മലയിലെ മഴയും മഞ്ഞും കാറ്റും ഒക്കെ കൂടി നല്ല ഒന്നാന്തര ക്ലൈമറ്റ്. നമ്മൾ സ്വർഗത്തിലോ ഭൂമിയിലോ എന്ന് നമുക്ക് ചോദിക്കേണ്ട നല്ലൊരു സിറ്റുവേഷൻ. എന്താ കുഞ്ഞു കുട്ടികളെല്ലാവരും പറത്തി കളിക്കുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം തണുത്ത് വിറച്ച് നമ്മൾ സന്ധ്യയോടുകൂടിയാണ് കേട്ടോ മലയിറങ്ങിയത്. ചായ കിട്ടാതെ ഒരു രക്ഷയുമില്ല. ഞാൻ ഇതുവരെ ജീവിതത്തിൽ കണ്ടില്ലാത്ത പഴംപൊരിയാണ് കേട്ടോ ഇവിടെ കണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു പ്ലേറ്റ് രണ്ട് പ്ലേറ്റ് പഴംപൊരിയും ചായയും ഇതൊക്കെ തന്നെയാണല്ലോ കുഞ്ഞു വിശേഷം. ബാക്കി വിശേഷങ്ങളായി പുറകെ വരുന്നുണ്ട്.